നമസ്കാരം. നിങ്ങൾ മാറ്റങ്ങളെ സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത വ്യക്തിയായിരുന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇന്ന് Who Moved My Cheese എന്ന ലോക പ്രശസ്ത പുസ്തകത്തിൽ നിന്ന് ഏറെ പ്രചോദനപരമായ ചില പാഠങ്ങൾ നമുക്ക് പഠിക്കാം. ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ പുതിയ വഴികൾ കണ്ടെത്താൻ ഈ കഥ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഈ പുസ്തകത്തിൽ നാല് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുണ്ട്. അവരുടെ പേരും പേരിൻ്റെ അർത്ഥവും നമുക്ക് പരിചയപ്പെടാം. സ്നിഫ്, മാറ്റം കാണുന്നവൻ. സ്കറി, മാറ്റം പെട്ടെന്ന് പ്രവർത്തിക്കുന്നവൻ. മൂന്ന്, ഹെം, മാറ്റത്തെ എതിർക്കുന്നവൻ. നാല്, ഹോ, അവസാന മാറ്റം സ്വീകരിക്കുന്നവൻ. കഥയിൽ ഇവർ ചീസ് എന്ന ലക്ഷ്യത്തിനായി വിവിധ സ്ഥലങ്ങളിൽ തിരയുന്നു. ഈ ചീസ് ജീവിതത്തിലെ സന്തോഷവും വിജയത്തെയും പ്രതിനിധീകരിക്കുന്നു. പക്ഷേ ഒരു ദിവസം ഇവരുടെ പ്രിയപ്പെട്ട ചീസ് ഇല്ലാതാവുന്നു. ഇനി അവർ പുതിയ ചീസ് കണ്ടെത്തുമോ? ഈ കഥ നമ്മെ മുന്നോട്ട് നയിക്കുന്നത് മൂന്ന് പ്രധാന പാഠങ്ങളിലൂടെയാണ്. ഒന്ന്, മാറ്റം നിർഭാഗ്യമല്ല, അത് ജീവിതത്തിന്റെ ഭാഗമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. അതിനാൽ നമ്മൾ മാറ്റങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവണം. രണ്ട്, വേഗത്തിൽ പ്രവർത്തിക്കുക. മാറ്റത്തെ മനസ്സിലാക്കി അതിനനുസരിച്ച് നടപടി സ്വീകരിക്കുന്നത് വിജയത്തിന്റെ താക്കോലാണ്. മൂന്ന്, പുതിയ അവസരങ്ങൾ സ്വീകരിക്കുക. ഭയപ്പെടാതെ പുതിയ വഴികളിൽ പോയാൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ചീസ് കണ്ടെത്തൂ. മാറുന്ന സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടതെന്ത്? എപ്പോഴും മാറ്റങ്ങളെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുക. ഭയത്തെയും അനിശ്ചിതത്വത്തെയും തരണം ചെയ്യാൻ അഭ്യസിക്കുക. വിപണിയിൽ പുതിയ വഴികൾ അന്വേഷിക്കുക. പല വഴികളും പരീക്ഷിക്കാൻ എപ്പോഴും തയ്യാറാവുക. മാറാത്ത ഒരേയൊരു കാര്യമാണ് മാറ്റം. Who moved my cheese നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. മാറ്റത്തെ എതിർക്കാതെ സ്വീകരിക്കുക. അതിൽ നിന്നും പുതിയ ചീസ് കണ്ടെത്താൻ പഠിക്കുക. അപ്പോൾ മാത്രമേ ജീവിതം കൂടുതൽ സന്തോഷകരവും സമ്പന്നവുമാകൂ. നിങ്ങളുടെ ജീവിതത്തിലെ ചീസ് എന്താണ്? അതിന് മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങളത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ചിന്തിക്കൂ. ഇതുവരെ വീഡിയോ കണ്ടവർക്ക് നന്ദി. ഈ വീഡിയോ നിങ്ങളെ പ്രചോദിപ്പിച്ചുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ സന്ദേശം പങ്കിടുക. മറ്റൊരു പ്രചോദനപരമായ കഥയുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.